ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് ഡോഗ്സിൽ DOGS വന്നിട്ട് ബിനാൻസിൽ ലിസ്റ്റിംഗ് ആകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന വലിയ എക്സ്ചേഞ്ചുകളിൽ ഏകദേശം എല്ലാ ninety five percent and above എക്സ്ചേഞ്ചുകളിൽ listing ആകുന്നുണ്ട്. ഇനി വലിയ എക്സ്ചേഞ്ചുകളിൽ വന്നിട്ട് കോയിൻ ബേസ് മാത്രമേ ബാലൻസ് ഉള്ളൂ ലിസ്റ്റിംഗ് ആകാൻ. എം ഇ എക്സ് സി ഗ്ലോബലിൽ ഉൾപ്പെടെ ഇന്ന് അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ ടെലഗ്രാം വാലറ്റാണ് കൊടുത്തത് അല്ലെങ്കിൽ ബൈബിറ്റാണ് കൊടുത്തത്, നിങ്ങൾക്ക് മാറ്റി കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലുള്ള സെയിം പ്രോസസ്സ് തന്നെയാണ് ഇതിലും, ചെറിയ ചില വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഡോഗ്സിൻ്റെ ബോട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഡോഗ്സിൻ്റെ വന്നിട്ട് ടെലഗ്രാം ബോട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണുന്നത്. നിങ്ങൾ ഏത് എക്സ്ചേഞ്ചിലേക്കാണ് വിഡ്രോ കൊടുത്തത് അത് കാണാൻ കഴിയും. അവിടെ വന്നിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ചോയ്സ് അനദർ ഓപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എക്സ്ചേഞ്ചിലേക്ക് മാറ്റി കൊടുക്കണമെങ്കിൽ എക്സ്ചേഞ്ചിൻ്റെ ആ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എക്സ്ചേഞ്ചിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആൾറെഡി ഇപ്പോൾ ഞാൻ ബൈബിറ്റിലാണ് കൊടുത്തത്. ഇനി വേണമെങ്കിൽ നമുക്ക് മാറ്റി ബിറ്റ്കിറ്റിൽ കൊടുക്കാം, ഗെറ്റ് ഐയിൽ കൊടുക്കാം, ഓ കെ എക്സിൽ കൊടുക്കരുത്. അത് കഴിഞ്ഞ് ബിനാൻസിൽ കൊടുക്കുക. ബിനാൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം DOGS ഡോളറിൻ്റെ DOGS വന്നിട്ട് അവർ ഒരു ഗീവ് അവേ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് എക്സ്ചേഞ്ചിൽ വേണേൽ മാറ്റി കൊടുക്കുക. ഞാൻ തൽക്കാലം ഒന്നിലും മാറ്റി കൊടുക്കുന്നില്ല. ഞാൻ ബൈബിറ്റിൽ തന്നെ വിഡ്രോ എടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഞാനിന്ന് പുതുതായിട്ടൊരു x empire എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ബോട്ടിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒത്തിരി പേര് ഒരുപക്ഷെ വേറെ ആരുടെയെങ്കിലുമൊക്കെ വീഡിയോ കണ്ട് അത് ജോയിൻ ചെയ്തവരായിരിക്കാം. ഇത് അത്യാവശ്യം ലിസ്റ്റിംഗ് സാധ്യതയുള്ള ഒന്ന് ആയിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് താല്പര്യമുള്ളവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇത് ബ്ലൂം ആയിട്ടും ഒരു പാർട്ട്ണർഷിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ വന്ന് കണ്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഡോർമിറ്റ്. ഡോർമിറ്റിൽ വന്നിട്ട് അതിൻ്റെ പ്രതിദിന സ്ട്രീക്ക് റേറ്റ് കുറച്ചുകൂടെ കൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം മുപ്പതിന് ആരംഭിച്ച് ഏഴ് ദിവസം കൊണ്ട് അത് നൂറ് വരെ എത്തും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ട്രീക്ക് റേറ്റ് കുറച്ചുകൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ലിസ്റ്റിംഗ് സാധ്യതയുള്ള ഒന്നാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്ത് താല്പര്യമുള്ളവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ ഇന്ന് കണ്ട ഒരു വലിയ അനൗൺസ്മെൻറ്റ് ആണ് ഈ കാണുന്ന OGC സിയിൽ. OGC വന്നിട്ട് ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിൽ വന്നിട്ട് ഈ മാസം മുപ്പത്തൊന്നിന് ഇതിൻ്റെ മൈനിങ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്ര ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം അവർ കണക്ക് നോക്കിയപ്പോൾ അൻപതിനായിരം പേര് മാത്രമേ എലിജിബിൾ ആയിട്ടുള്ളൂ. കാരണം ഇത് പറഞ്ഞിരുന്നത് ഡിസ് ഈ ഓഗസ്റ്റ് മാസത്തിൽ മിനിമം ഇരുപത് ദിവസത്തെ സ്ട്രീക്ക് റേറ്റെങ്കിലും ഉള്ളവർക്ക് മാത്രമേ വിഡ്രോ കൊടുക്കുകയുള്ളൂ. കാരണം ഇരുപത് ദിവസമെങ്കിലും നിങ്ങൾ ഇതിൽ വന്ന് മൈൻ ചെയ്തിരിക്കണം. അപ്പോൾ ഇനി എട്ട് ദിവസം കൂടെ ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇടയ്ക്കൊക്കെ വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളിത് കണ്ടിന്യൂ മൈൻ ചെയ്യുക. മുപ്പത്തൊന്നാം തീയതി വരെ ഇതുള്ളൂ. അപ്പോൾ പിന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് YESCOIN ഇൽ. YESCOIN ഇൽ വന്നിട്ട് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഡെയിലി ടാസ്കിൻ്റെ, അതുപോലെ തന്നെ യൂസർ ലെവൽ അപ്പ് ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ my journey എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ബോട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് സ്റ്റെപ്പുകൾ ഇത് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബോട്ടിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. YESCOIN ഇത് ഓപ്പണായി വരുന്നുണ്ട്. ഓപ്പണായി വരുന്നു കഴിയുമ്പോൾ മുമ്പത്തുള്ളതിനേക്കാളും കുറച്ചുകൂടെ ചെറിയ വ്യത്യാസങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് സ്കിൻ ചേഞ്ച് ചെയ്തവർക്കാണെങ്കിൽ ഇത് സ്കിൻ ചേഞ്ച് ചെയ്തതിൻ്റെ ഒരു വ്യത്യാസം ഇവിടെ കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ചെറിയൊരു വീഡിയോ ചെറിയൊരു വീഡിയോ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഒരു പതിനായിരം ടോക്കൺ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ റീട്വീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിനായിരം ടോക്കൺ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലെയിം ബോണസ്, അപ്പോൾ ഇതിൻ്റെ പതിനായിരം കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ പ്ലേ ചെയ്യുന്നില്ല, അത് ഒത്തിരി ലേറ്റാവും. ഇതിൽ ജസ്റ്റ് ഇവിടെ പോയിട്ട് എന്ത് ചെയ്യുക, ഇവരുടെ ട്വിറ്റ് ഒന്ന് റീട്വീറ്റ് ചെയ്യുക. ഈ ഞാൻ ഇട്ടിരുന്ന ട്വിറ്റ് തന്നെ ഓക്കെ, ഇത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക റീട്വീറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചുകൂടി ഏണിങ്സ് ഉണ്ടാകും. ഇതിൽ എന്താ താഴെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ടോണിൻ്റെ സ്പോക്ക് പേഴ്സൺ ഒരു ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് അത്യാവശ്യ സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ ഇത് നിങ്ങളിത് ചെയ്യുക. ഇതിപ്പോൾ റീട്വീറ്റ് എൻ്റെ ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഡെയിലി ടാസ്ക് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതാണ് സ്കിന്ന് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നേരത്തെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഏൺ എന്ന് പറയുന്ന ഓപ്ഷൻ, ഫ്രണ്ട്സ്, ബിൽഡ്, ഇതെല്ലാം ജോയിൻ ചെയ്യുക. പിന്നെ ഡെയിലി ടാസ്ക്, ഇപ്പോൾ ഇവിടെയാണ് ഡെയിലി ടാസ്ക് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ലെവൽ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇത് ഒരു ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ള ഒരു ബോട്ടാണ് ഞാൻ ആക്ടിവേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അതിപ്പോൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ബോട്ട് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഇവിടെയാണ് ഇപ്പോൾ നമുക്ക് ഡെയിലി ക്ലിക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു പ്രോഫിറ്റ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. പിന്നെ വന്നത് വന്ന് കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. ഞാൻ നമ്മൾ ഈ DOGS ചെയ്യുന്നത് പോലെ തന്നെ ഇടയ്ക്ക് അത് വന്ന ഒത്തിരി ഇത് ക്യാറ്റ് വന്നു, പിന്നെ എന്തോ ഗോട്ട് അങ്ങനെ വന്നു. ആ ടൈമിൽ വന്ന ഒന്നാണ് പിഗ് pighouse എന്ന് പറയുന്നത്. അപ്പോൾ പിഗ് ഹൗസിൽ വന്നിട്ട് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് എന്ന് ഞാൻ കണ്ടത്, അതിൽ നമുക്ക് ബിറ്റ്ഗിറ്റ് വാലറ്റുമായിട്ട് വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്, ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യാത്തവർ ഇത് ഞാൻ ഇത് ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാമിൽ നിന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം ഡെയിലി സ്ട്രീക്കൊക്കെ ചെറുതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് ഇപ്പോൾ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ ഇതിൻ്റെ ടാസ്ക് ടാസ്ക് ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇവിടെ നമുക്കിത് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം ടാസ്കുകളാണ്. ടാസ്കുകളെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ കാണുന്നത്. വാലറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാത്തവർ ഡൗൺലോഡ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഫോളോ ഇതെല്ലാം ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്യുക. ഓക്കെ, വാലറ്റ് കണക്ട് ചെയ്യുക. ഈ ടാസ്കുകൾ നിങ്ങൾ മാക്സിമം എല്ലാ ടാസ്കുകളും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതും അത്യാവശ്യം ബിറ്റ്ഗെറ്റുമായിട്ടൊക്കെ ഒരു പാർട്ട്ണർഷിപ്പ് ആയെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ വിഡ്രോ കിട്ടാൻ സാധ്യതയുള്ളവർ ടെലഗ്രാം ബോട്ടാണ്. നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് പോകാം. പിന്നെ ഈ ഇത് നമ്മുടെ ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരുന്ന ടൈമിൽ വന്ന ഒരു ടെലഗ്രാമിൻ്റെ ഒരു ടോക്കണാണ് O L Y coin എന്ന് പറഞ്ഞിട്ട്. ഒ എൽ I coin അതിൽ വന്നിട്ട് ബിറ്റ്ഗെറ്റുമായിട്ട് ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ അതിൻ്റെ ഇവൻറ്റ് കഴിയും. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇത് ടോൺ കണക്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾ ടോൺ കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ ഓപ്പൺ ചെയ്യുക, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിലും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഈ കാണുന്ന ഈ ഭാഗത്ത് ഇവിടെയാണ് വാലറ്റ് കണക്ട് ചെയ്യേണ്ടത്. ഇത് ആൾറെഡി ഞാനിതിപ്പോൾ വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ വാലറ്റ് ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഇവിടെ കാണാൻ കഴിയുന്നത് ഡിസ്കണക്ട് ബിറ്റ് ബിറ്റ്ഗെറ്റ് വാലറ്റ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കണക്ട് ചെയ്യാം. ഞാൻ ഡിസ്കണക്ട് ചെയ്യുന്നില്ല. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, വാലറ്റ് കണക്ട് ചെയ്യുക. ഡെയിലി ഇതിൽ വരി വന്ന് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് ടോക്കൺസ് ഇതിൽ കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ കളക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് CELIA. സീലിയയിൽ വന്നിട്ട് ഇന്ന് ഇന്നലെ മുതൽ പ്രീ എന്താ പറയുക പ്രീസെയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇവരുടെ ഒരു അനൗൺസ്മെൻറ്റിൽ കണ്ടത് K Y C phase one ചിലവർ ചെയ്തിട്ടുണ്ട്, K Y C phase two ചിലർ ചെയ്തിട്ടുണ്ട്, ചിലർ വന്നിട്ട് ഫേസ് വണ്ണും ഫേസ് ടുവിൽ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയുന്നത് CELIA ഫൈനാൻസ് എന്ന് പറയുന്ന ഈ സൈറ്റിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ കെ വൈ സി റെക്കോർഡുകളെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇത് ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഏറ്റവും താഴെ ഇവിടെ ഈ CELIA ഫൈനാൻസ് എന്ന് പറഞ്ഞ് ഇവിടെ ഞാനിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഒരു സൈറ്റ് ഓപ്പണായി വരും. ഇതിൽ ഇതുപോലെ ആയിരിക്കും ഒരു സൈറ്റ് ഓപ്പണായി വരുന്നത്. ഏറ്റവും മേളിൽ കാണുന്ന ഈ ത്രീ ലൈനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവരും ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ എലിജിബിൾ ആണെങ്കിലും ഇല്ലെങ്കിൽ. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരും. ഇവിടെ വന്നിട്ട് my K Y C എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഏത് മെയിൽ I D വെച്ചിട്ടാണോ കൊടുത്തത് ആ മെയിൽ I D ഇവിടെ കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് ഇവിടെ കൊടുക്കുക. പാസ്വേഡ് ഇവിടെ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇത് ഓപ്പണായി വരും. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇത് ഓപ്പൺ ആകുന്നില്ല. ഇത് ഇങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മേളിൽ ഇവിടെ ഒരു ത്രീ ലൈൻ കാണും. ഈ ത്രീ ലൈനിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് കെ വൈ സിയുടെ പേജ് ഓപ്പൺ ആയി. K Y C phase one ഇവിടെ കാണും, അതുപോലെ തന്നെ ഫേസ് ടു ഇവിടെ കാണും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന വാലറ്റ് അഡ്രസ്സ് തെറ്റാണെങ്കിൽ അതും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ സക്സസ്ഫുൾ സക്സസ് എന്ന് കാണിക്കും. നിങ്ങളുടെ എന്തെങ്കിലും തെറ്റാണെങ്കിൽ അവിടെ അത് റോങ് ആന്നിട്ട് അവിടെ കാണിക്കും. നിങ്ങളത് കറക്റ്റ് ചെയ്യുക, കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ലാസ്റ്റ് ചാൻസാണ്. അവർ പറയുന്നത് വാലറ്റ് അഡ്രസ്സും മറ്റു കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്തതിൽ ഒരു ഇരുപത് ശതമാനം ആൾക്കാരുടേതും തെറ്റാണ്, തെറ്റായിട്ടുള്ള ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആരും ഡീറ്റെയിൽസ് തെറ്റിപ്പോകരുത്, അത് കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ പിന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് കാണാൻ കഴിഞ്ഞത് വന്നിട്ട് ഇവിടെ ഓവർ പ്രോട്ടോക്കോളിലെ ഓവർ പ്രോട്ടോക്കോൾ വന്നിട്ട് ഇപ്പോൾ ഇരുപത്തിയാറാം തീയതി ഒരു ഗൂഗിൾ ഫോം വരുന്നുണ്ട്. അത് നമുക്ക് ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം എല്ലാവരും നമ്മൾ കെ വൈ സി പാസ്സാകും. ഇവിടെ ഗെറ്റ് I ഒയുടെ വെബ് ത്രീ വാലറ്റിൽ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ അതിൻ്റെ ട്വിറ്ററിൻ്റെ ലിങ്ക് ഞാനിവിടെ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് പോയി ജോയിൻ ചെയ്ത് താല്പര്യമുള്ളവർക്ക് ഒരു എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം ടോക്കണിൻ്റെ ഒരു ഗീവ് അവേ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ടൈമുണ്ട്. മാക്സിമം നിങ്ങൾ താല്പര്യമുള്ള എല്ലാവരും നിങ്ങൾ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ കരുതുന്നത് ഇത് മിക്കവാറും ഗെറ്റ് I get I ഒയിലായിരിക്കും ഓവർ പ്രോട്ടോക്കോളിൻ്റെ ലിസ്റ്റിംഗ്. ഓക്കെ, ഓവർ പ്രോട്ടോക്കോളാണ് ഇത് റീട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ കരുതുന്നത് ഗെറ്റ് I ഒയിലായിരിക്കും ലിസ്റ്റിംഗ്. ഗെറ്റ് ഒയിൽ I ഒയിൽ എനിക്ക് അക്കൗണ്ട് ഇല്ല. ഇതിൽ ലിസ്റ്റിംഗ് ഗെറ്റ് I ഒയിലാണെങ്കിൽ വരികയാണെങ്കിൽ എങ്ങനെയാണ് ഗെറ്റ് I ഒയിൽ അക്കൗണ്ട് എടുക്കേണ്ടത്, അതിൻ്റെ കെ വൈ സി പ്രോസസ്സ് എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.